ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടിയ ആളാണ് ജാസ്മിൻ ജാഫർ. അതിനു മുമ്പ് സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾക്ക് പരിചിതമായ ജാസ്മിൻ ഷോയിലെ പ്രധാന മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയായിരുന്നു. ആദ്യമെല്ലാം പ്രേക്ഷകർക്ക് ഇഷ്ടമായിരുന്നൊരു മത്സരാർത്ഥിയായിരുന്നുവെങ്കിലും ഹൗസിനുള്ളിലെ കൂട്ടുകെട്ട് വലിയ നെഗറ്റീവുകളാണ് ജാസ്മിന് സമ്മാനിച്ചത്. ഷോയ്ക്ക് ശേഷം യാത്രകളും സോഷ്യൽ മീഡിയയുമൊക്കെയായി സജീവമാണ് ജാസ്മിൻ. പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾ ശ്രദ്ധ നേടാറുമുണ്ട്. ഇപ്പോഴിതാ തായ്ലൻഡ് യാത്രയിലാണ് ജാസ്മിൻ. ഒപ്പം സുഹൃത്തായ ഗബ്രിയുമുണ്ട്. ഇവിടെ നിന്നുള്ള ഫോട്ടോകളും വീഡിയോകളും ജാസ്മിൻ പങ്കുവയ്ക്കുകയാണ്. ഇതിൽ ഷോർട്സ് ധരിച്ചൊരു വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബീച്ച് സൈഡിൽ നിന്നുമാണ് വീഡിയോ. മറ്റൊരാളുടെ കണ്ണിലൂടെ എന്നെ തന്നെ വിലയിരുത്താതിരിക്കാൻ എനിക്ക് വളരെ സമയമെടുത്തു എന്നാണ് വീഡിയോയ്ക്ക് ജാസ്മിൻ നൽകിയ ക്യാപ്ഷൻ. വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ വിമർശനങ്ങളാണ് ജാസ്മിന് നേരെ ഉയരുന്നത്. വസ്ത്രധാരണത്തെക്കുറിച്ചാണ് വിമർശനമേറെയും. മുമ്പ് ജാസ്മിൻ നടത്തിയ പരാമർശങ്ങൾ അടക്കം ഉയർത്തിക്കാട്ടിയാണ് വിമർശനം. ഇതിൽ ഗബ്രിക്കൊപ്പമുള്ള വീഡിയോയ്ക്ക് താഴെ വന്ന മോശം കമന്റുകൾക്ക് ജാസ്മിൻ ചുട്ട മറുപടിയും നൽകുന്നുണ്ട്. അതേസമയം വിമർശകരെ എതിർത്തുകൊണ്ട് ജാസ്മിന്റെ ആരാധകരും രംഗത്തെത്തുന്നു. ജീവിതം ആസ്വദിക്കൂ എന്നാണ് ഇവർ പറയുന്നത്. ബിഗ് ബോസിൽ വച്ച് വലിയ വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതെല്ലാം തരണം ചെയ്ത് മുന്നേറുന്ന ജാസ്മിനെ പ്രശംസിക്കുന്നവരും ധാരാളമാണ്. കഴിഞ്ഞ വർഷം മാർച്ചിലായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ 6 ആരംഭിച്ചത്. 19 മത്സരാർത്ഥികളുമായി എത്തിയ സീസൺ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒപ്പം ഏറെ സംഭവബഹുലമായ എപ്പിസോഡുകളും ഷോയിലുണ്ടായി. ഒടുവിൽ ജിന്റോയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6 വിജയിയായി മാറിയത്. ഫൈനൽ ഫൈവിൽ ജാസ്മിൻ ജാഫറും ഉണ്ടായിരുന്നു.